സംഗീതജ്ഞൻ, ചിത്രകാരൻ, കവി, പ്രാസംഗികൻ എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒരു വക്കീലായിരുന്നു വിശുദ്ധ അൽഫോൻസസ് ലിഗോരി. ഇറ്റലിയിലെ നേപ്പിൾസിൽ ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം തന്റെ 16-ാം വയസ്സിൽ സിവിൽ നിയമത്തിലും കാനോൻ നിയമത്തിലും ബിരുദം നേടി. വാദിച്ച കേസുകളിലെല്ലാം തന്നെ വിജയിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഒരു കേസിൽ സഹവക്കീൽ തന്നെ കബളിപ്പിച്ചെന്ന് മനസ്സിലാക്കിയ ആ നിമിഷം തന്റെ കോട്ടും വാളും മറ്റും മാതാവിന്റെ തിരുമുൻപിൽ സമർപ്പിച്ച് ഇനി കോടതിയിലേക്കില്ല എന്ന് തീരുമാനമെടുത്തു. അങ്ങനെ 30-ാം വയസ്സിൽ പുരോഹിതനായി. മകന്റെ ഈ തീരുമാനം അങ്ങേയറ്റം വെറുത്തിരുന്ന പിതാവ് ഒരിക്കൽ മകന്റെ പ്രസംഗം കേൾക്കാനിടയായി. അത് പിതാവിന്റെ മാനസാന്തരത്തിന് കാരണമായി. അദ്ദേഹം മകനോട് നന്ദി പറഞ്ഞു. ദിവ്യരക്ഷക സഭ, റിദംപ്റ്ററിസ്റ്റ് സഭ സ്ഥാപിച്ച അദ്ദേഹം തികഞ്ഞ ദിവ്യകാരുണ്യ ഭക്തനും മരിയ ഭക്തനുമായിരുന്നു. പരിശുദ്ധരാജ്ഞി എന്ന പ്രാർത്ഥന, അരൂപിക്കടുത്ത ദിവ്യകാരുണ്യ സ്വീകരണ പ്രാർത്ഥന, കൂടാതെ 100-ലധികം പുസ്തകങ്ങൾ, ഇറ്റാലിയൻ കുരിശിന്റെ വഴി, കരോൾ ഗാനങ്ങൾ ഇവയെല്ലാം വിശുദ്ധന്റെ സംഭാവനകളാണ്. 66-ാം വയസ്സിൽ മെത്രാനാവുകയും അക്കാലത്തെ പാവങ്ങളുടെ പട്ടിണി മാറ്റാൻ തന്റെ വാഹനവും എപ്പിസ്കോപ്പൽ മോതിരവും വിറ്റ് പണം നൽകി. ഒരു പരഹൃദയജ്ഞാനിയായിരുന്നതിനാൽ ദുർമാർഗികളെ മുറയ്ക്ക് ശാസിച്ച് മാനസാന്തരത്തിലേക്ക് നയിച്ച വിശുദ്ധൻ കുമ്പസാരക്കാരുടെയും തൊഴിലാളികളുടെയും മധ്യസ്ഥനാണ്. 91-ാം വയസ്സിൽ മരണമടഞ്ഞ വിശുദ്ധന്റെ കല്ലറ പഗാനിയിലെ ബസിലിക്കയിലാണ്. ഒരു ദിവ്യകാരുണ്യ മരിയ ഭക്തിയിൽ വളരാൻ വിശുദ്ധൻ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.